അതുകൊണ്ടായി കറങ്ങി കറങ്ങി വരുന്നത്.
ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ ഭാഗ്യശാലിക്ക് സമ്മാനം കൊടുക്കുകയുള്ളൂ, ലക്കി ഡ്രോയിലെ വിന്നറിന് കൊടുക്കുകയുള്ളൂ. സോ ഫസ്റ്റ് ലക്കി ഡ്രോ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അഗെയിൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇലിയാസ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഓക്കെ, മതി അല്ലെ? എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ക്ഷമ ഇങ്ങനെ ക്ഷമയുടെ അറ്റം കൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ആരായിരിക്കും ആ ഭാഗ്യതാരമെന്ന് അറിയുന്നതിന് വേണ്ടി. അപ്പൊ തെരഞ്ഞെടുക്കുന്നതിന് മുന്നേ എല്ലാവരും കൂടെ ചേർന്ന് അല്ലെ ഒരു കയ്യടിയൊക്കെ കൊടുക്കാം. നിങ്ങളുടെ ഒരു എനർജി കാണണ്ടേ? ചേട്ടന്മാരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് എനിക്കറിയാം. സോ നമ്മളുടെ ആദ്യത്തെ ആ ഒരു ഭാഗ്യ താരത്തെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. ആൻഡ് LED TV ആണ് സമ്മാനമായിട്ട് ലഭിക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഓക്കെ, വിന്നറെ അനൗൺസ് ചെയ്യുന്നത് അഫ്സൽ സാറാണ്.
എന്താണ് പേര്? കൊച്ചുവീട്ടിൽ മുഹമ്മദ് റിസു.
കൊച്ചുവീട്ടിൽ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? കൊച്ചുവീട്ടിൽ മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ആളെ തെരഞ്ഞെടുക്കാം. ഇവിടെ ഉണ്ടാവണം എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത ആൾ ആരാണെന്ന് അറിയാം. സാർ തന്നെ എടുത്തോളൂ. എവിടെ ഉണ്ടോ? അയ്യോ, കഴിഞ്ഞു പോയി. നമ്മള് ഇവിടെ നമ്മൾ വിന്നറിന്റെ പേര് അനൗൺസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇവിടെ ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അനൗൺസ് ചെയ്യുന്നു. അജൽ, അജാം ഓർ അജൽ, അജാം എവിടെ ഉണ്ടോ? ഫോൺ നമ്പർ ഉണ്ട്, പക്ഷെ നമ്മൾ വിളിക്കില്ല, പകരം ഇവിടെ ഉണ്ടാവണം. അജാം ഉണ്ടോ? നമ്മളിപ്പം വീട്ടുപേരൊന്നും അതിൽ എഴുതിയിട്ടില്ല. ഓക്കെ, നമ്മൾ അടുത്ത ആളെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരുടെയും പെർമിഷനോട് കൂടി നെക്സ്റ്റ് ആളെ എടുക്കാൻ പോവാണ്.
അതുകൊണ്ടായി കറങ്ങി കറങ്ങി വരുന്നത്.
So അത്രയും നേരം, ഈ സമയം വരെയും ഇത്രയും നേരം അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിന്നത് ഒരു എന്താ പറയാ, ഇത് ശരിക്കും ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. എല്ലാവരും ഒരുപോലെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു വ്യക്തിക്ക് തന്നെയാണ്, അല്ലെ? കേട്ടില്ല? ആണോ? ഇപ്പൊ ഈ സമ്മാനം കിട്ടുന്നത് ഒരു സ്ഥിരമാക്കിയേക്കുവാണ് അദ്ദേഹം. ലാസ്റ്റ് നമ്പർ എന്താ മൊബൈലിന്റെ? മൊബൈൽ നമ്പർ ഒന്ന് പറയാം, മൈക്ക് തരാം.
9 20 74 29 6 6 4.
ഒരു നിറഞ്ഞൊരു കൈയടി കൊടുത്ത് എല്ലാരും കൂടെ ചേർന്നുകൊണ്ട്. എനിക്ക് തോന്നുന്നു അഫ്സൽ സാർ അടക്കം ഭയങ്കര എക്സൈറ്റഡ് ആയി, കാരണം അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞേ ഉള്ളൂ.
അതായത് ഈരാറ്റുപേട്ടയിലെ ഉദ്ഘാടനവും ലക്കി ഡിപ്പും വെച്ചാൽ സാലി എന്ന പേര് മാറ്റി നിർത്താനാവില്ല. എവിടെ ഉദ്ഘാടനവും എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും വിജയിയാവുന്നത് അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അത് ഒരു നറുക്കെങ്കിലും സാലിക്ക് അടിച്ചിരിക്കും. നമ്മൾ തമാശയിൽ കൂടി പറഞ്ഞെങ്കിൽ കൂടി ആദ്യത്തെ രണ്ടുപേർക്കൂടെ എത്തിച്ചേരാൻ പറ്റാതെ നമ്മൾ മൂന്നാമത് എടുത്തത് സാലി എന്ന് പറയുന്നതാണ്. അത് ഭാഗ്യത്തിന്റെ, ദൈവത്തിന്റെ ഭാഗ്യത്തിന്റെ ഒരു കടാക്ഷമാണ്. അത് നമ്മളെല്ലാവരും അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഓക്കെ സാലി.
എനിക്ക് തോന്നുന്നു സാലി ഇക്കാക്ക് ഭയങ്കര സന്തോഷാണ്. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി. സാലിക്ക സന്തോഷായോ? ഹലോ, സന്തോഷായോ? ഭയങ്കര ഹാപ്പിയാണ് ആള്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. സോ ഒരു LED TV ആണ് അദ്ദേഹത്തിന് ആദ്യത്തെ തെരഞ്ഞെടുപ്പിലൂടെ ഭാഗ്യതാരമായ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. So once again congratulations. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിട്ട് നിൽക്കുകയാണ് സാലിക്കക്ക് ഈ ഒരു അല്ലെ സമ്മാനം ലഭിച്ചത്. കാരണം അദ്ദേഹത്തിന് ലഭിച്ചത് കൊണ്ടല്ല, ഇവിടെ എല്ലാവരും പരസ്പരം പറഞ്ഞു ആ എന്തായാലും സാലിക്കായിരിക്കും എന്ന് പറഞ്ഞതും കൂപ്പൺ എടുത്തതും പേര് അനൗൺസ് ചെയ്തതും എല്ലാം ഒരു ദൈവനിശ്ചയം പോലെ കറക്റ്റ് ആയിരുന്നു. ഹാപ്പി ആണോ? ഒരു രണ്ടുപേർക്കൊന്ന് മൈക്കിൽ കൂടെ പറഞ്ഞേ, സന്തോഷമാണോ?
വളരെ സന്തോഷം. ഈ സ്ഥാപനം ബിസ്മി എന്ന് പറയുന്ന സ്ഥാപനം പുരോഗതിക്ക് പുരോഗതിക്ക് പോകട്ടെ.
അടിപൊളി. Thank you സാലിക്ക, thank you very much. ഒരുപാട് സന്തോഷം. ഇനി അടുത്ത ഭാഗ്യതാരത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് അറിയാം. ഇനി ഒരു മണിക്കൂർ സമയമുണ്ട്.